ഇന്നിവിടെ ചെയ്യുന്നത് ഒരു സാമ്പാറാണ്. അതിനുവേണ്ടി പരിപ്പ് എടുത്തിട്ട് അതിൽ നല്ലപോലെ കഴുകി അതിൽ വെള്ളവും ഇച്ചിരി ഓയിലും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ മൂടി വെക്കുന്നതെന്ന് വെച്ചാൽ അത് തിളച്ച് തൂവാതിരിക്കാനാണ്. സാമ്പാറിന് വേണ്ട പച്ചക്കറികൾ അരിഞ്ഞെടുക്കുന്നുണ്ട്. വെണ്ടക്ക, മുരിങ്ങക്ക, തക്കാളി, വെള്ളരിക്ക, ക്യാരറ്റ്, ബീട്രൂട്ട്, മത്തങ്ങ, ബീൻസ്, പയർ, എല്ലാ പച്ചക്കറിയും ഇടുന്നുണ്ട്. സവാള, പച്ചമുളക് ഇത്രയും ചേർത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിപ്പം പെട്ടെന്ന് വേവാത്ത പരിപ്പായതുകൊണ്ട് ഒരു 5-6 വിസിൽ വെച്ച് ഇപ്പം പരിപ്പ് വെന്തിട്ടുണ്ട്. വെന്ത പരിപ്പിലോട്ട് നമ്മൾ പച്ചക്കറികളൊന്ന് ഇട്ട് കൊടുത്തു. പച്ചക്കറികൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിൽ ആദ്യം വെച്ചപ്പോൾ തന്നെ ആവശ്യത്തിന് വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വെള്ളം വീണ്ടും ഒഴിച്ചില്ല. പിന്നെ പച്ചക്കറി ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, കുറച്ച് സാമ്പാർ പൊടി എന്നിവ ചേർത്ത് വീണ്ടും 2 വിസിലിന് വേണ്ടി അടച്ച് വെച്ചു. ഇതിപ്പോൾ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പൊക്കെ പോരെങ്കിൽ നമുക്ക് വീണ്ടും ലാസ്റ്റ് ചേർക്കാം. ആദ്യം തന്നെ ഇടണം, എന്നാലേ പച്ചക്കറിക്ക് പിടിക്കത്തുള്ളൂ. ഇതിപ്പം വെന്തിട്ടുണ്ട്. 2 വിസിലിന് നല്ലപോലെ പച്ചക്കറികൾ വെന്തിട്ടുണ്ട്. കൂടുതൽ ഉടഞ്ഞും പോയില്ല, ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇതിപ്പം ഇതിലോട്ട് പിന്നെ കടുകും വെളുത്തുള്ളിയും കറിവേപ്പിലയും താളിച്ച് ഒഴിക്കുന്നുണ്ട്. ഞാൻ താളിക്കുമ്പോൾ വീണ്ടും ഒരു അര സ്പൂൺ സാമ്പാർ പൊടിയും ഇച്ചിരി കായപ്പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർക്കുമ്പോൾ കറിക്ക് കൂടുതൽ കുറച്ചും കൂടി കട്ടി കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നല്ല നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ പുളി ചേർക്കുന്നില്ല. പുളി ചേർത്താൽ കൂടുതൽ തക്കാളിയുടെ പുളി തന്നെയുണ്ട്, അതുകൊണ്ട് അത് തന്നെ മതിയാവുന്നതാണ്. നല്ല സാമ്പാർ റെഡി ആയിട്ടുണ്ട്.
ഓ, എന്നാ ഇങ്ങനെ പിടി. ഒന്ന് കൊണ്ടിട്ടും വരയില്ല. ഇങ്ങനെ പിടിച്ചോന്ന് വിട്ടക്കണ്ട. നേരെ പിടി, നേരെ പിടിയിടാ. നീ അങ്ങോട്ടോ.
നോക്കുന്നേടെ.
മുറിക്കുന്നൊന്നുമില്ല.
ആ വിളക്കടാ.